ചെറുകിട സംരംഭകരുടെ വൈവിധ്യവുമായി കൊച്ചിയിൽ ദേശീയ സരസ് മേള പുരോഗമിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കരകൗശല ചെറുകിട സംരംഭകരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. ജനുവരി ഒന്ന് വരെ നടക്കുന്ന മേളയിൽ പരമാവധി വിപണനം ഒരുക്കുകയാണ് മേളയുടെ ലക്ഷ്യം.
ദേശീയ ഗ്രാമീണ ഉപജീവന മിഷനും സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സംരംഭമേളയാണ് ദേശീയ സരസ് മേള. പത്താമത് സരസ് മേളക്കാണ് എറണാകുളം ജില്ല ആതിഥേയത്വം വഹിക്കുന്നത്. ഉപജീവന പദ്ധതികളിൽ പ്രാവീണ്യം തെളിയിച്ച സംരംഭകരുടെ സംഗമമാണ് സരസ് മേളയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങൾ, കളിമണ്ണിലും ചിരട്ടയിലും മുളയിലും തീർത്ത പാത്രങ്ങളും ശില്പങ്ങളും, പാരമ്പര്യ മരുന്നുകൾ, വനവിഭവ ഉൽപ്പന്നങ്ങൾ, ചെറുധാന്യങ്ങൾ, ഹെർബൽ ഉൽപ്പന്നങ്ങൾ, വസ്ത്ര കരകൗശല വിഭവങ്ങളുമായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുമായി ഇരുന്നൂറിലധികം സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സംരംഭകത്വം കൊണ്ട് ജീവിതം നിറം പിടിപ്പിച്ച വനിതകളെ ഇവിടെ കാണാം. സംരംഭം തുടങ്ങാൻ സർക്കാർ സേവനങ്ങൾ ഉപകരിച്ചു എന്ന് ഇവർ ഒരേ സ്വരത്തിൽ പറയുന്നു.
ബിസിനസ് നന്നായിട്ട് പോകുന്നു, നല്ല സെയിലാണ്. അതെ അതെ ഞങ്ങളുടെ മെയിനായിട്ടും വരുന്നത് ഡിസൈനർ കുർത്തീസ്, അതായത് ഓർഗാനിക് കോട്ടൺ, കോട്ടൺ ലിനൻ, അങ്ങനെ വരുന്ന ഒറിജിനൽ ഓർഗാനിക് കോട്ടൻ്റെ കുർത്തീസും, പിന്നെ വരുന്നത് ഓർഗാനിക് പ്രോഡക്ട്സ് ആണ്, സർട്ടിഫൈഡ് ഓർഗാനിക് പ്രോഡക്ട്സ്. വ്യവസായ വകുപ്പിൽ നിന്നും കുടുംബശ്രീയിൽ നിന്നും നമുക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്.
ഞാൻ ആക്ച്വലി എം ബി എ കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഒരു സംരംഭം തുടങ്ങണമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കുമ്പോഴാണ് ഡിസ്പോസിബിൾ പ്ലേറ്റിൻ്റെ ഇത് പല വീഡിയോസും കണ്ടു. അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. നല്ല സപ്പോർട്ടായിരുന്നു വ്യവസായ വകുപ്പിൻ്റെ. ഞങ്ങളുടെ മുളന്തുരുത്തി ബ്ലോക്കിലായിരുന്നു. മുളന്തുരുത്തി ബ്ലോക്കിലെ സാറെല്ലാം നല്ല സപ്പോ സപ്പോർട്ടായിരുന്നു പഞ്ചായത്തിലെയും ബ്ലോക്കിലെല്ലാം.
ഓർഗാനിക് സോപ്പാണ് സംരംഭം. പ്രിട്ടി ഓർഗാനിക്സ് എന്നാണ് എൻ്റെ സംരംഭത്തിൻ്റെ പേര്. ബിസിനസ് നല്ല രീതിയിൽ പോകുന്നു. ഞാൻ രണ്ട് വർഷം മുന്നെയാണ് ഇത് തുടങ്ങിയത്. എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ലോൺ തന്നു. അങ്ങനെയാണ് തുടക്കം. വ്യവസായ വകുപ്പിൻ്റെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്.
നല്ലതെന്ന് പറഞ്ഞാൽ സാധാരണ സരസമേളയ്ക്ക് പോകുമ്പോൾ എപ്പോഴും നല്ല കച്ചവടം തന്നെ കിട്ടും, ആൾ കയറുന്നുണ്ടെങ്കിൽ. ഇപ്പം നന്നായിട്ട് ആൾ കയറുന്നുണ്ട്.
മേള കാണുവാനും ആസ്വദിക്കുവാനും എത്തുന്നവർ ഫുൾ ഹാപ്പിയായാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്.
നന്നായിട്ടുണ്ട്. എല്ലാ എല്ലാ ജില്ലകളുടെയും സാധനങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടമാണ്. പിന്നെ നല്ല ഏറ്റവും നല്ല വരും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ വയ്ക്കാൻ സ്ഥലമില്ല, അത് മാത്രമായി.
നന്നായിട്ടുണ്ട്. ഓ, ഇഷ്ടമായി. ആ, വാങ്ങിച്ചു മോനെ, വെറുതെ പറയുന്നതല്ല, അതിനകത്തുണ്ട് രണ്ടെണ്ണം ഉണ്ട്.
ജനുവരി ഒന്നിന് മേള സമാപിക്കും. രാജ്യത്തെ വൈവിധ്യങ്ങൾ കോർത്തിണക്കി പത്താമത് ദേശീയ സരസ് മേള എറണാകുളത്ത് പുരോഗമിക്കുമ്പോൾ സംരംഭകത്വം കൊണ്ട് ജീവിതം നിറംപിടിപ്പിച്ച ഒരു കൂട്ടം വനിതകളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ക്യാമറമാൻ മുഹമ്മദ് അഫ്സലിനോടൊപ്പം ചേതൻ സാജൻ, കൈരളി ന്യൂസ്, കൊച്ചി.